ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് എം പി നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. സി പി ഐ എമ്മിന്റെയും അസോചത്തിന്റെയും ഹർജിയിലാണ് രാജ്യത്തെ സുപ്രധാനമായ ഈ വിധി പ്രസ്താവം വന്നിട്ടുള്ളത് നമുക്കറിയാം. ശ്രീ ജോൺ ബ്രിട്ടാസ്, ഈ വിധി എന്തുമാത്രം പ്രസക്തമാണ് ഇപ്പോൾ, എന്തുമാത്രം എഫക്റ്റീവാണ് ഇപ്പോൾ എന്നാണ് താങ്കൾ കാണുന്നത്?
വലിയ കാർമേഘങ്ങൾക്കിടയിലെ ഒരു വെള്ളിരേഖയായിട്ട് വേണം ഈ വിധിയെ കാണാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നമുക്ക് നീതിന്യായ രംഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന വിധിന്യായങ്ങളൊന്നും ആശ്വാസം പകരുന്നതായിരുന്നില്ല. ആ പശ്ചാത്തലത്തിൽ ഈ വിധിയെ ഗംഭീരമായിട്ട് നമുക്ക് സ്വാഗതം ചെയ്യേണ്ടി വരും. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് രംഗം സംശുദ്ധമാക്കാൻ വഴിവെക്കുന്നൊരു വിധിന്യായമാണിത്. ഇതുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗം സുതാര്യമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിൽ പോലും അത് സംബന്ധിച്ചുള്ള ഒരു സംവാദങ്ങൾക്കോ ചർച്ചകൾക്കോ ഇടവരുത്താൻ ഈ വിധി വഴിവെക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത്, ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്ന പണം എവിടെ നിന്നാണ്, എങ്ങനെയാണ്, ആ പണത്തിന് പിന്നിൽ ചരടുകളുണ്ടോ, ആ ചരടുകൾക്കനുസൃതമായിട്ട് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നയസമീപനങ്ങളിൽ സ്വാധീനം വരുന്നുണ്ടോ, ആ സ്വാധീനം എങ്ങനെയാണ് അവരുടെ തീരുമാനങ്ങളിലും അവരുടെ നിയമങ്ങളിലും പ്രതിഫലിക്കുന്നത്, ഇതൊക്കെ അറിയാനുള്ള ഒരു അവകാശം ഒരു പൗരനില്ലെങ്കിൽ ജനാധിപത്യം സാർത്ഥകമാകില്ല. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്, ഈ പണത്തിന് പിന്നിലുള്ള പ്രഭവ കേന്ദ്രം ആരുടേതാണ്, ഏത് കമ്പനിയാണ്, ഏത് വ്യക്തിയാണ് ഈ പണം നൽകുന്നത്, അത് വ്യക്തമായിട്ട് പുറത്തു വരണം. എങ്കിൽ മാത്രമേ നമ്മുടെ തെരഞ്ഞെടുപ്പ് രംഗം ഒരു സുതാര്യമാണ് എന്ന് പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വിധി സ്വാഭാവികമായിട്ടും ഈ ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിലേക്ക് പോകുന്നതിന് പകരം തെരഞ്ഞെടുപ്പ് രംഗത്തെ ശുദ്ധമാക്കാനുള്ള ക്രിയാത്മകമായിട്ടുള്ള നടപടികൾക്ക് വഴിവെക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.